Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 ലക്ഷം രൂപ ഉടനെ തന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ ഗോവിന്ദനും കുടുംബത്തിനും പെരുവഴിയിലാവുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 1 ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് കനകയും അതുപോലെ നന്ദുവും കൂടി ഒരുപാട് ഇടങ്ങളിൽ കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ അവരെ ആട്ടി പറഞ്ഞയക്കുന്ന രീതിയിലാണ് കേട്ടോ ആളുകൾ പെരുമാറുന്നത്. തുടർന്ന് അനന്തപുരിയിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് കൊറിയറൻ വന്നിട്ട് അനിക്കൊരു കൊറിയർ ഉണ്ടെന്ന് പറയാണ്. കേട്ട ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വന്ന കൊറിയർ അനിയല്ലേ മേടിച്ചത്, അതുകൊണ്ട് അനിക്ക് വന്ന കൊറിയർ ഞാൻ സൈൻ ചെയ്ത് മേടിക്കുക എന്ന് പറഞ്ഞിട്ട് വേഗം ഓടി പോവാണ് കേട്ടോ. പുറകെ തന്നെ അനിയുണ്ട്. സൈൻ ചെയ്ത് മേടിച്ചതിന് ശേഷം നയനയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊറിയർ മേടിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു റോസാപ്പൂ ചെടിയും കൂടാതെ ഒരു കത്തും ഉണ്ട് കേട്ടോ. ചെടിയുടെ അത് എടുത്തു നോക്കുമ്പോഴേക്കും നയന ആ കത്തുമായിട്ട് ഓടിക്കളയാണ്. അതിന്റെ പുറകെ തന്നെ അനിയും ചെല്ലുന്നുണ്ട്. നയന ഉള്ളിലേക്ക് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നയന മോളെ ഇത് എന്നുള്ള കാര്യം. ഇത് അനിയുടെ കവിത വായിച്ചിട്ട് ഒരു ഫാൻ അവന് തന്നിരിക്കുന്ന കൊറിയറാണ്. അതിനകത്തൊരു ലെറ്റർ ഉണ്ട് അനിയെ പുകഴ്ത്തിക്കൊണ്ട്. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ കേട്ടല്ലോ, എൻ്റെ മോനിപ്പോ വലിയൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ട്. ചെറിയമ്മേ ഇങ്ങനെ സന്തോഷപ്പെട്ടിരുന്നാൽ മാത്രം പോരല്ലോ, അനിയെ പുകഴ്ത്തി ചെയ്തിരിക്കുന്ന ആരാധികയുടെ ലെറ്റർ നമുക്ക് വായിച്ചു നോക്കണ്ടേ എന്ന് പറയണേ. അപ്പോഴേക്കും അനി അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് നയനയുടെ പുറകെ ഓടാണ് കേട്ടോ. ഓടുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജലജയും അതുപോലെ തന്നെ അഭിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ജലജയെ തട്ടിയിട്ടിട്ടൊക്കെ ഓടുന്നുണ്ട് നയന. തുടർന്ന് നമ്മുടെ അനിയുടെ അച്ഛൻ്റെ കയ്യിൽ ആ ലെറ്റർ കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. കൊടുക്കരുതെന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ്റെ കയ്യിൽ നിന്ന് ലെറ്റർ മേടിക്കാൻ വേണ്ടി പോകുന്ന അനിയുടെ കയ്യിൽ നിന്ന് വീണ്ടും തട്ടിപ്പറിച്ച് ഓടുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് ജലജയ്ക്ക് ഭയങ്കര ദേഷ്യം പിടിക്കും. ഇതെന്താ കുഞ്ഞു പിള്ളേരെ കൂട്ട് ഓടിക്കളിക്കുകയാണോ രണ്ടാളും കൂടി കൂടിയിട്ട്. ഇത് കേൾക്കുമ്പോൾ നയന ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാ ജാനകി പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ എപ്പോഴും നിന്നെ പോലെ വലിയ ആളെ പോലെ നടക്കണമെന്ന് ചോദിക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് അനി നയനയുടെ കയ്യിൽ നിന്നും കത്ത് മേടിച്ചിട്ട് പറയുന്നുണ്ട് ഗെയിം ഓവർ എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് കൊണ്ട് ഓടിപ്പോവാണ് കേട്ടോ ഉള്ളിലേക്ക്. തുടർന്ന് കാണിക്കുന്ന റൂമിൽ നിൽക്കുന്ന നവ്യയാണ് കേട്ടോ. നവ്യയ്ക്ക് പീരീഡ്സ് ആയിട്ട് വയറുവേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ ഇത് കയറി വന്നല്ലോ, ഉടനെ തന്നെ മെഡിസിൻ ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല, ഇവിടെ ആരെങ്കിലും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് എല്ലാം തീരുമെന്ന് പറയുകയാണേ. മെഡിസിൻ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. തുടർന്ന് ആ കൊറിയറുമായിട്ട് ആള് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളുടെ അടുത്ത് ദേഷ്യപ്പെടുക ചെയ്യുന്നത്, നിന്റെ അടുത്ത് പഠിക്കൽ നിൽക്കാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, മെഡിസിൻ താ എന്ന് പറഞ്ഞിട്ട് അയാളുടെ കയ്യിൽ നിന്ന് മെഡിസിൻ മേടിച്ചിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. നവ്യ എന്തോ കൊണ്ടുപോകുന്നത് നമ്മുടെ ജലജ കാണുന്നുണ്ട് കേട്ടോ. ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. ജലജ റൂമിന്റെ മുന്നിലെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നവ്യ മെഡിസിൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ജലജ കാണുന്നില്ല. ആ മെഡിസിൻ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് ആരും കാണാതെ എവിടെയെങ്കിലും വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഷെൽഫിനുള്ളിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നവ്യ അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് ജലജയാണെന്നുണ്ടെങ്കിൽ അതെവിടെയാണ് വെച്ചിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് മൊത്തം നോക്കുന്നുണ്ട്. എന്നിട്ട് ജലജയ്ക്കാണെങ്കിൽ ആ മെഡിസിൻ കയ്യിൽ കിട്ടുകയും ചെയ്യുകയാണേ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നയനാണെങ്കിൽ ആ പണം കയ്യിൽ പിടിച്ചിട്ട് എന്തായാലും ഈ പണം വീട്ടിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൽക്കാലം അവരുടെ പ്രശ്നം സോൾവ് ആകും. അതുകൊണ്ട് എന്തായാലും ആദർശേട്ടൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് പോവാന്ന് പറയണേ. ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നോക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും മീറ്റിങ്ങിലാണെങ്കിൽ ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് വേണ്ട, മെസ്സേജ് അയക്കുക എന്ന് പറയണേ. അങ്ങനെ മെസ്സേജ് അയക്കുകയാണ്, എനിക്ക് നിങ്ങൾ തന്ന പണം എൻ്റെ വീട്ടിൽ ചെറിയ പ്രശ്നമുണ്ട്, കൊടുത്തിട്ട് വന്നോട്ടെ എന്നാണ് കേട്ടോ മെസ്സേജ് അയക്കുന്നത്. തുടർന്ന് ആദർശ് തിരിച്ച് മെസ്സേജ് അയക്കുന്നത്, ഇത് നീ ഡിസൈൻ ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ട് ഞാൻ തന്ന പണമാണ്, അത് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് thanks ഒന്നും വേണ്ട, അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആരും വരില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ മെസ്സേജ് അയക്കുന്നത്. തുടർന്ന് ജലജ ആ മെഡിസിനുമായിട്ട് നേരെ അബിക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് എന്ത് മെഡിസിനാന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോൾ അത് മേടിച്ചിട്ട് ഇത് പീരീഡ്സായ കഴിക്കുന്നതല്ലേ പെയിൻ റിലീഫിന് വേണ്ടിയിട്ടെന്ന് ചോദിക്കാണ് കേട്ടോ അബി. അതെ, ഇതാണ് നിന്റെ ഭാര്യയായ നവ്യ കഴിച്ചത് എന്ന് പറയുമ്പോൾ അവളിത് കഴിച്ചു എന്നോ അവൾ പ്രഗ്നന്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കൊന്നു കളയുന്നുള്ള രീതിയിലൊക്കെ ജലജ പറയാണ് കേട്ടോ. അപ്പോഴാണ് നവ്യ അതുവഴി പോകുന്നത്. തുടർന്ന് നവ്യയുടെ അടുത്ത് വരാൻ വേണ്ടി പറയാണ് കേട്ടോ അരികിലേക്ക്. എന്നിട്ട് ആ മെഡിസിൻ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് എന്നുള്ള കാര്യം. ഇത് കാണുമ്പോൾ തന്നെ നവ്യ ആകെ ഞെട്ടി വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ജലജ അടുത്തതായിട്ട് ചോദിക്കുന്നത് നീ ഗർഭിണിയല്ലേ എന്നുള്ള കാര്യമാണേ. അത് കഴിഞ്ഞ് അബിയും ചോദിക്കുന്നുണ്ട് നീ ഗർഭിണിയാണോ സത്യം പറ എന്നുള്ള കാര്യം. ഇത്രയും നാളും നീ എന്നെ കബളിപ്പിക്കായിരുന്നു അല്ലേ? അബിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നീ എല്ലാവരുടെ കള്ളം പറഞ്ഞതാണല്ലേ? ഇത് നിന്റെ പ്ലാനാണോ അതോ നിന്റെ അനിയത്തി നയനയുടേതാണോ അതോ നിന്റെ അമ്മയുടേതാണോ എന്നുള്ള കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നവ്യ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കാന്നല്ലാണ്ട് വായിന്ന് ഒരക്ഷരം പോലും വരുന്നില്ല. എന്നാൽ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ നയന വീട്ടിലേക്ക് പോകുന്ന വഴിയെ ഇത് കേട്ടിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണേ. ഉണ്ടല്ലോ നല്ല അഭിനേത്രിയാണ്, അത് വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഇവിടെ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ചേച്ചി ഇവര് പറയുന്നതെന്ന് ചോദിക്കുകയാണേ. ഉടനെ തന്നെ നവ്യ പ്ലേറ്റ് മാറ്റുകയാണ്. പ്രശ്നം മൊത്തം നീ കാരണമാണ്, നീയല്ലേ പറഞ്ഞത് നിനക്ക് പീരീഡ്സ് ആണ് എന്നും ടാബ്ലറ്റ് വേണം പെയിൻ റിലീഫിനുള്ളത്, അത് ഞാൻ മേടിച്ചു വെച്ചതും ഇവരെല്ലാരും കൂടി കയറിയിട്ട് എന്നെ തെറ്റിദ്ധരിച്ചിട്ട് എൻ്റെ മേല് കുതിര കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ജലജ വിശ്വസിക്കുന്നില്ല കേട്ടോ. നീ ഇത് നയനയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്നല്ലേ? അങ്ങനെയൊന്നും അല്ല, നിനക്ക് വേണ്ടി തന്നെ മേടിച്ചതാണ്. നീ ഇവളെ കണ്ടപ്പോ ടോപ്പിക് മാറ്റിയിട്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ? നയന നീ പറ, ഇത് നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണോ എന്ന് ചോദിക്കുമ്പോ നയന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. ഇത് കണ്ട നവ്യ നീ വായി തുറന്നിട്ട് പറയും, അല്ലെങ്കിൽ ഇവരെന്താ വിചാരിക്കാന്ന് ചോദിക്കുമ്പോ എന്തായാലും ചേച്ചിയെ രക്ഷിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇവൾ ഇവരുടെ മുമ്പിൽ പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നയന പറയുന്നുണ്ട്, അതെ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് എന്നുള്ള കാര്യം. എന്നിട്ട് ജലജയുടെ കയ്യിൽ നിന്ന് ആ ടാബ്ലറ്റ് മേടിച്ചിട്ട് ഇന്നാ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിൽ കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ നവ്യ. തുടർന്ന് ജലജ അബിയുടെ അടുത്ത് നീ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവുകയാണ്. തുടർന്ന് നയന നവ്യയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ഒരൊറ്റ തള്ളു തള്ളിയിട്ട് ഡോർ ലോക്ക് ചെയ്യാണ്. നീ എന്തിനാ എന്നെ തള്ളിയെന്ന് ചോദിക്കുമ്പോൾ എന്താ നിന്നെ തള്ളിയിട്ട് കഴിഞ്ഞാൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ബാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ടേ. നീ ഓവറായിട്ട് സംസാരിക്കണ്ട, ഓവറായിട്ട് സംസാരിക്കുന്നത് ഞാനല്ല, ഓവറായിട്ട് നടക്കുന്നത് നീയാണ്. നിനക്കെന്താ അപ്പൊ വാ തുറന്നിട്ട് പെട്ടെന്ന് പറഞ്ഞൂടായിരുന്നോ ആ മെഡിസിൻ നിനക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം? ഞാൻ എന്തിനു നിന്നെ രക്ഷിക്കണം? നിനക്ക് നമ്മുടെ വീട്ടുകാരെ കുറിച്ചോ മറ്റെന്തിനേയും കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? ചേച്ചി ഒരു കാര്യം മനസ്സിലായിക്കോ, ഇങ്ങനെ ഒരു കള്ളം ഇവിടെ പറഞ്ഞു എന്നുള്ള കാര്യം എല്ലാവരും അറിയുന്ന സമയത്ത് ചേച്ചി മാത്രമല്ല ഇതിനകത്ത് പെടാൻ വേണ്ടി പോകുന്നത്, അമ്മയും കൂടി കൂടിയിട്ടാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഓൾറെഡി അമ്മയെ കണ്ടുകൂടാ. അതുകൊണ്ട് അമ്മ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ അമ്മയെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. ഒരിക്കലും നല്ലത് ചെയ്തിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ള കാര്യം അറിയോ? 1 ലക്ഷം രൂപ ഉടനെ തന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ പലിശക്കാര് വീട്ടിൽ കയറിയിട്ട് കൊണ്ടുപോകും. ആ പണം ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. 1 ലക്ഷം രൂപ ഇന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ വട്ടിപ്പലിശക്കാര് വീടും കൊണ്ടുപോകുമെന്ന് പറയണേ. ഞാൻ ആദർശേട്ടനുമായി സംസാരിച്ചിട്ട് ആദർശേട്ടന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് അവരെ സഹായിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നതെന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ ചോദിക്കുന്നത്. ഇതും അതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നീ സത്യം പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എന്നിട്ട് നിനക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാന്നോ? ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ പണം കൊടുത്തിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പായിട്ട് തന്നെ ചേച്ചി എല്ലാവരോടും ചേച്ചി ഗർഭിണിയല്ല എന്നുള്ള സത്യം പറഞ്ഞിരിക്കണമെന്ന് പറയുമ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാൻ കേട്ടോ നവ്യ. നീ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയും. ഞാൻ വരുന്നതിന് മുമ്പ് നീ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം നീ കാണാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അങ്ങനെ നയനയുടെ സംസാരം കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ നവ്യ. തുടർന്ന് നയന വീട്ടിലെത്തുമ്പോഴേക്കും അവിടേക്ക് സേട്ടൊക്കെ വന്നിട്ട് അളവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ മറ്റൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നതും എന്നിട്ട് പണം കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അതുമാത്രമല്ല ആ സേട്ടിനെയും എല്ലാവരെയും അവിടുന്ന് അടിച്ചു ഓടിക്കുന്നുണ്ട്. നയന ശരിക്കും കൃത്യസമയത്ത് തന്നെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ വീടും പോയില്ല, തൽക്കാലം പ്രശ്നത്തിനെല്ലാം ഒരാശ്വാസമാവുകയാണ്. തുടർന്ന് ഓഫീസിലാണെന്നുണ്ടെങ്കിൽ ക്ലയൻസ് വരികയാണ് കേട്ടോ. എന്നിട്ട് നയന അവർ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും കറക്ഷൻ ചെയ്തിട്ട് ഡിസൈൻ ചെയ്ത വർക്കുകളെല്ലാം അവർക്ക് ഇഷ്ടപ്പെടുകയും കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് കേട്ടോ അവരവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പവിത്രയുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
മറ്റാരെക്കുറിച്ചുമല്ല, നയനയെ കുറിച്ചിട്ടാണ്. നിനക്കിപ്പോൾ മനസ്സിൽ തോന്നുന്നുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് നയനയെ അംഗീകരിക്കാത്തത്, അവൾക്ക് ഇത്രയും കഴിവുകൾ ഉണ്ടായിട്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് എൻ്റെ ഈഗോ കാരണമല്ല, അവളുടെ ഈഗോ കാരണമാണ്. എൻ്റെ ഈഗോ ഈ ഓഫീസ് മുറിയാണെന്നുണ്ടെങ്കിൽ അവളുടെ ഈഗോ ഈ ഒരു ഓഫീസ് മൊത്തത്തിലാണെന്ന് പറയാണ് കേട്ടോ. സാർ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല എന്ന് പവിത്ര പറയുമ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ ഒരു തോന്നൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നയന ഇനി മുതൽ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ നയന മാഡം ഇവിടെ ഇനി വർക്ക് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേ, ഡിസൈനറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് HR-നെ വിളിച്ചിട്ട് ഉടനെ തന്നെ ഒരു ഓഫർ ലെറ്റർ റെഡിയായി നയനയുടെ പേരിലാണെന്നും കൂടി അറിയിക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും അവളുടെ സാലറി ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവളുടെ ഏജ്, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ മെയിൽ അയക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു സ്റ്റാഫായിട്ട് നയനയെ അവിടെ നിയമിക്കാൻ വേണ്ടിയിട്ട് ആദർശ് തീരുമാനിക്കുകയാണ് കേട്ടോ.
തുടർന്ന് പവിത്ര ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ, സാർ എന്തായാലും സാർ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. നയന മേഡം ഈ കാര്യം അറിയുമ്പോൾ ഒരുപാട് സന്തോഷിക്കും. അത് മാത്രമല്ല ഇനി നമ്മുടെ ഇൻഡസ്ട്രി ഒരു കലക്ക് കലക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുകയാണേ. അതെ അതെ, അവൾ നന്നായിട്ട് കലക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ സോറി സാർ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അവിടുന്ന് പോവാണേ. തുടർന്ന് HR വന്നിട്ട് ഓഫർ ലെറ്റർ റെഡിയാന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഓഫർ ലെറ്റർ നോക്കിയതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് വീട്ടിൽ പോയിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ഇനി നയന ഓഫീസിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പറയണം. ഈ കോൺട്രാക്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാരണം നയനയാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിയണം. അതുമാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ഈ ഓഫർ ലെറ്റർ അവൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനം.